അന്താരാഷ്ട്ര വാർത്തകളിലേക്കാണ്. ഗാസ ഇസ്രയേൽ സംഘർഷം പരിഹരിക്കുന്നതിന് 21 ഇന പരിപാടികളുമായി ഡൊണാൾഡ് ട്രംപ്. അറേബ്യൻ രാജ്യങ്ങളും പാകിസ്ഥാൻ, ഇന്തോനേഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായും അമേരിക്ക ഇക്കാര്യം ചർച്ച ചെയ്തു. ഫ്രഞ്ച് ഗവൺമെന്റുമായും ആലോചനകൾ നടത്തിയതായി പശ്ചിമേഷ്യയുടെ പ്രത്യേക പ്രതിനിധി വ്യക്തമാക്കി.
ഹമാസിനെ പൂർണ്ണമായും ഒഴിവാക്കി ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള 21 പരിപാടികളാണ് ട്രംപ് അവതരിപ്പിക്കുന്നത്. Saudi Arabia, UAE, Qatar, Egypt, Jordan, Turkey, Indonesia, Pakistan ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി പ്രത്യേക പദ്ധതി അമേരിക്ക ചർച്ച ചെയ്തു. അടുത്ത ആഴ്ച തന്നെ നിർണായക തീരുമാനമുണ്ടാകുമെന്ന് പശ്ചിമേഷ്യയുടെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അറിയിച്ചു.
The leaders of many of the Middle Eastern nations yesterday, including where Tom is the ambassador. We met with President Erdogan. It was my honor to meet him. I had never met him before, and I told him that. Really, and we had a very productive session. We presented what we call the Trump 21-point plan for peace in the Mideast in Gaza. I think it addresses Israeli concerns and as well the concerns of all the neighbors in the region, and we're hopeful, and I might say even confident, that in the coming days we'll be able to announce some sort of breakthrough.
French president Emmanuel മാക്രോണുമായും ട്രംപ് പദ്ധതി ചർച്ച ചെയ്തതായും സ്റ്റീവ് വിറ്റ്കോഫ് അറിയിച്ചു. ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയോടനുബന്ധിച്ചാണ് പ്രത്യേക യോഗം നടന്നത്. ഗാസയിൽ നിന്നും ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുകയും മേഖലയിൽ അന്താരാഷ്ട്ര നിരീക്ഷണം നടപ്പാക്കുകയും വേണമെന്നാണ് ഫ്രഞ്ച് പ്രസിഡന്റിന്റെ നിലപാട്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.